അതിമനോഹരമായ ഒരു ചെടിയാണ് കൂട്ടുകാരെ ഇത്. കോഞ്ചി എന്നാണ് ഈ ചെടിയുടെ പേര്. നമ്മൾ ഒത്തിരി ക്രീപ്പർ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാലോ. അതിൽപ്പെട്ട ഒന്നാണ് കോഞ്ചി എന്ന് പറയുന്ന ഒരു ചെടിയിൽ നിന്നാണ് ഇത്രയും ശകരങ്ങളും പൂക്കളും ഉണ്ടായിരിക്കുന്നത്. ഒരു മൂന്ന് മാസം നാല് മാസം ഇതിന്റെ പൂക്കൾ ഇതുപോലെ നിൽക്കും കേട്ടോ. എന്നിട്ട് പിന്നെ മങ്ങി മങ്ങി പൊഴിഞ്ഞു പോകും. ആ രീതിയാണ്. വർഷത്തിലൊരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ഇത് നിറയെ പൂക്കും. ഒറ്റ ചെടിയിലാണ് ഇത്രയും പൂക്കൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര നല്ല ചെടിയാണ് കോഞ്ചി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സാൻഡ് പേപ്പർ വൈൻ എന്ന് പറയുന്ന പെട്രി എന്ന് പറയുന്ന നമ്മൾ സെയിൽ ചെയ്യുന്ന വയലറ്റ് പെട്രിയാണ് കേട്ടോ. വെള്ളയുണ്ട് വയലറ്റും ഉണ്ട്. നമ്മൾ സെയിൽ ചെയ്യുന്നത് വയലറ്റ് ആണ് കേട്ടോ. ഈ ചെടികളൊക്കെ ആവശ്യമുള്ളവർ നേരെ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് പോരെ. ഇത് നമ്മുടെ ചൈന ഡോള്, നമ്മൾ അതിന്റെ നല്ല പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒത്തിരി ഒത്തിരി ക്രീപ്പർ പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ലേഡി ഷൂ എന്ന് പറയുന്ന അടിപൊളി അതിന്റെ യെല്ലോ കളറാണ് കേട്ടോ. ഇതിപ്പോ ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ, നിറഞ്ഞുണ്ടാകും. ഇതിന്റെ റെഡും ഉണ്ട് യെല്ലോയും ഉണ്ട്. യെല്ലോയാണ് മെയിൻ ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മൾ വി വാക്സിന്റെ ബോഡി മോയ്സ്ചർ രണ്ട് ദിവസമായിട്ട് ഞാൻ ലേബൽ ഒട്ടിച്ച് തുടങ്ങിയതാ, തീർന്നിട്ടില്ല കേട്ടോ. നമുക്ക് ഒത്തിരി ഓർഡർ വരുന്നതാണ് വി വാക്സിന്റെ ബോഡി മോയ്സ്ചർ. രാത്രി നമുക്ക് മുഖത്ത് തേച്ചിട്ട് കിടക്കുകയും ചെയ്യാം. ഒത്തിരി നല്ലതാണ്. ആന്റി ഓക്സിഡന്റ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് കളറും വെക്കും നമുക്ക്. ആ ഒരു രീതിയാണ്. നല്ല സോഫ്റ്റ് ആവും നമ്മുടെ സ്കിന്നിന്റെ ചുളിവുകളൊക്കെ പോയിട്ട്. വി വാക്സ് ആണ് മെയിൻ ഇൻഗ്രീഡിയന്റ്. പിന്നെ കോക്കനട്ട് ഓയിൽ, എസെൻഷ്യൽ ഓയിലും ആണ് നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറും ആണ് ഇതിനകത്ത് ചേർക്കുന്നത്. അടിപൊളിയാണ് കൂട്ടുകാരെ, കെമിക്കൽ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും മേടിക്കുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ ഞാൻ രാവിലെ കുറച്ചു നേരം ഒട്ടിച്ചു, പിന്നെ ഞാൻ അശ്വിനെ ഏൽപ്പിച്ചു. കാരണം നമുക്ക് ഇന്ന് വേഗം കൊറിയർ പാക്ക് ചെയ്തിട്ട് പോസ്റ്റ് ഓഫീസിലേക്ക് പോകാനുണ്ട്. പിന്നെ നമുക്ക് ഇന്നൊരു ഫോൺ മേടിക്കാൻ വേണ്ടി പോകാനും കൂടി എനിക്ക് പ്ലാൻ ഉണ്ട്. അപ്പൊ ആ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ വലിയ ഇതെല്ലാം ഞാൻ ടേബിളിലേക്ക് കൊണ്ട് കൊടുക്കും. അശ്വിൻ അവിടുന്ന് പാക്ക് ചെയ്ത് തരും. ചെറുതെല്ലാം നമ്മുടെ ഈ ടേബിൾ ചെറുതാണ്, അതുകൊണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ നമുക്ക് ഈ നമ്മുടെ ഈ മഞ്ഞൾ റൂമിൽ നിന്ന് പാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ. ഞാനൊരു സ്റ്റോർ റൂം പോലെ ഉപയോഗിക്കുന്ന റൂമാണിത്. തിങ്സ് ഒക്കെ ഞാൻ അത്യാവശ്യം വേണ്ടത് താഴേക്ക് കൊണ്ടുവെക്കും മുകളിലത്തെ സ്റ്റോക്ക് റൂമിൽ നിന്ന്. എന്നിട്ട് ഞാൻ അത്യാവശ്യം ഇവിടുന്നാണ് പാക്ക് ചെയ്ത് വിടുന്നത്. ചെറുതൊക്കെ വലിയ സാധനങ്ങളെല്ലാം ഞാൻ നമ്മുടെ ഊണുമേശയിലേക്ക് കൊണ്ടുവന്നിട്ട് ആ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടാണ് എല്ലാ ദിവസവും പാക്ക് ചെയ്യുന്നത്. കാരണം മൈക്രോ ഫൈബറും ബാക്കിയുള്ള വലിയ വലിയ പ്രൊഡക്റ്റുകളൊന്നും നമുക്ക് ഇവിടെ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമുക്കൊരു രണ്ട് മണിക്കൂറെങ്കിലും പാക്ക് ചെയ്താലാണ് അത്യാവശ്യ സാധനങ്ങൾ ഇന്ന് നമുക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് തിങ്സ് ഒക്കെ അയക്കുന്നത്. ടി ടി ഡി സിക്കാർ ഭയങ്കര കൊറിയർ ചാർജ് ഒക്കെ ചോദിക്കുന്നതുകൊണ്ട് നമുക്കിപ്പം അവിടെ കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പോസ്റ്റ് ഓഫീസിലാണ്. പോസ്റ്റ് ഓഫീസിൽ നമുക്ക് വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് തന്നെ ബില്ലൊക്കെ പേ ചെയ്തിട്ടേ വരാൻ പറ്റുള്ളൂ. ഡി ടി ഡി സിയിലായിരുന്നപ്പോ എനിക്ക് കൊടുത്തിട്ട് പോരാ, പിന്നെ പതുക്കെ നമുക്ക് പേ ചെയ്താൽ മതിയായിരുന്നു. പിറ്റേ ദിവസമോ ഒക്കെ ആയിട്ട് എനിക്ക് പേ ചെയ്താൽ മതിയായിരുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് കൊടുത്തിട്ട് പോരാൻ പറ്റുമായിരുന്നു. ഇതങ്ങനെയല്ല, നമ്മളവിടെ നിൽക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി, അതുപോലെ പോസ്റ്റ് ഓഫീസ് നേരത്തെ അടയ്ക്കുമല്ലോ, അപ്പൊ അവര് ഒരു പന്ത്രണ്ട് മണി അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കുള്ളിൽ എന്തായാലും നമ്മൾ തിങ്സ് ഒക്കെ അവിടെ എത്തിക്കണം. ആ രീതിയാണ്. പന്ത്രണ്ട് മണിക്കെങ്കിലും നമുക്ക് എത്തിക്കണം. അപ്പൊ സാധാരണ ഞാൻ രാവിലെ എണീറ്റ് തന്നെ പാക്കിങ് തുടങ്ങും. പന്ത്രണ്ട് മണിക്ക് മുമ്പ് വിടാൻ വേണ്ടിയിട്ട് നാല് മണി അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് പാക്ക് ചെയ്ത് വിടും. അങ്ങനെയാണ്. ഇന്നിപ്പം ഒരുപാട് പ്രൊഡക്റ്റ് ഞാൻ എടുത്തിട്ടില്ല, കാരണം അതിനുള്ള സമയമില്ല. അപ്പം അത് പാക്ക് ചെയ്യുകയും വേണം. പിന്നെ നമുക്ക് ഒരു രണ്ട് മണിക്കൂർ പാക്ക് ചെയ്യാൻ ഞാൻ എന്നിട്ട് കൊടുത്തു വിടും. അതിനുശേഷം നമുക്ക് നേരെ ബത്തേരിക്ക് നമുക്ക് ഫോൺ നോക്കാനും കൂടി പോകണം. ആ ഒരു സന്തോഷമുണ്ട് ഇന്ന്, ആ ഒരു ത്രില്ലുണ്ട്. കുറേ നാളായി ഞാനൊരു പുതിയ ഫോൺ മേടിക്കണം എന്ന് ആലോചിക്കുന്നു. നമ്മുടെ അടുത്തുള്ളത് ഐഫോൺ തേർട്ടീൻ ആണ്. അത് ഞാൻ അച്ഛന് വേണ്ടി മേടിച്ച ഫോണാണ്. പക്ഷേ ഞാനത് പിന്നെ എൻ്റെ വീഡിയോ പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ആ ഫോൺ അവന് തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലൊരു ഫോൺ മേടിക്കാം എന്ന് ഓർത്തു, കുറച്ചും കൂടി ക്ലാരിറ്റിയിലൊക്കെ കിട്ടുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടും കൂടിയുള്ള ഒരു ഉത്സാഹം കൂടിയുണ്ട് ഇന്നത്തെ പാക്കിങ്ങിന്. ഇനി നമുക്ക് നേരെ ഇത് കൊടുത്തിട്ട് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുത്ത് ബില്ലും കൊടുത്ത് നമുക്ക് നേരെ ആ വഴി തന്നെ നമുക്ക് ബത്തേരിക്ക് പോയിട്ട് ഫോണൊക്കെ മേടിച്ചിട്ട് പോരാം എന്നുള്ളതാണ് നമ്മുടെ ഒരു പർപ്പസ്. എല്ലാ ദിവസങ്ങളും നല്ല തിരക്കായിട്ട് തന്നെ തീർന്നു പോവാണ്. നമ്മുടെ ബ്യൂട്ടി ഓയിലും ബോഡി മോയ്സ്ചറും ഒക്കെ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം മാക്സിമം അപ്പോഴത്തേക്കും അത് ഓവറാകും. അപ്പൊ നമ്മളത് പുതിയ ബാച്ച് റെഡിയാക്കി പിന്നെ അത് ലേബലൊക്കെ ഒട്ടിച്ച് പാക്ക് ചെയ്ത് ആ ഒരു രീതിയിലേക്ക് പിന്നെ എല്ലാ ദിവസവും തന്നെ കൊറിയർ വിടാനുണ്ടാകും. ആ രീതി ആ കൂടെ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കൂടി ആകുമ്പോൾ ദിവസങ്ങളിങ്ങനെ മിസൈൽ പോലെയാണ് തീരുന്നത് കേട്ടോ. എന്നാലും സന്തോഷമാണ്, എല്ലാവരും പ്രോഡക്റ്റുകളെല്ലാം മേടിക്കുന്നുണ്ട്. ലിപ് ബാം ആണെങ്കിലും ബോഡി മോയ്സ്ചർ ആണെങ്കിലും ബ്യൂട്ടി ഓയിൽ ആണെങ്കിലും ഒക്കെ ഹെയർ ഓയിൽ ഉണ്ട്. നമുക്ക് ഒത്തിരി പ്രോഡക്റ്റ് ഉണ്ട്. പിന്നെ കിച്ചണിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മൈക്രോ ഫൈബർ മുതൽ അങ്ങനത്തെ നല്ല ടയറിന്റെ ഇങ്ങനത്തെ ചവിട്ടി അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങളുണ്ട് യൂസ്ഫുൾ ആയിട്ട് കിച്ചണിലേക്കും. പിന്നെ നമ്മൾ ഫ്രോക്ക് നൈറ്റീസിന്റെ സെയിലുണ്ട്, അതറിയാലോ. വീട്ടിലൊക്കെ നമുക്ക് നല്ല കോട്ടന്റെ സാധനങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതുപോലെ കോട്ടന്റെ പാൻറ്റീസ് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വയറ് കുറെ ഒതുങ്ങി കിട്ടുന്ന വിധത്തിലുള്ള ഒരു പ്രത്യേക തരം കോട്ടന്റെ പാൻറ്റീസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ പാഡ് വെച്ച ബ്രായും അതുപോലെ പിന്നെ കുറച്ച് റൗണ്ട് ഷേപ്പ് ആ ഒരു രീതിയിലുള്ള ബ്രായും ഒക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെ പ്രോഡക്റ്റ് വേണോ നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വരൂ, എന്നിട്ട് എന്റെ കാറ്റലോഗ് കയറി നോക്കിക്കോളൂ. വെബ്സൈറ്റിൽ മുഴുവനും തന്നെ അപ്ലോഡ് ആക്കിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ നേരെ വാട്സപ്പ് നമ്പറിലേക്ക് പോരെ, അതായിരിക്കും കൂടുതൽ നന്നാവുക കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ക്ലീനിങ് പ്രോഡക്റ്റുകൾ കുറേ ഉണ്ട്. കിച്ചൺ മാജിക് ക്ലീനർ എന്നും പറഞ്ഞ് നമ്മളൊരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. അത് കിച്ചണും ബാക്കി എവിടെയൊക്കെയോ നമുക്ക് സ്റ്റെയിൻ ഉണ്ടോ അതെല്ലാം നമുക്ക് റിമൂവ് ആക്കാൻ പറ്റും. അങ്ങനെ നമ്മളൊരു രണ്ട് മണിക്കൂർ കൊണ്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് നേരെ പോസ്റ്റ് ഓഫീസിലേക്ക് വന്നു. ഇനി ഇവിടുന്ന് ബില്ലും കൊടുത്തിട്ട് നമുക്ക് നേരെ ബത്തേരിക്ക് പോകണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ പ്രൊഡക്റ്റ് വേണോ നിങ്ങൾ നേരെ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് പോരെ. അവിടെ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരമുള്ള ഒത്തിരി ഒത്തിരി പ്രൊഡക്റ്റുകളാണ്. നമ്മൾ ചെടിയുണ്ട്, ഡ്രസ്സുണ്ട്, അതുപോലെ കിച്ചൺ ഐറ്റംസ് ഉണ്ട്, വീട്ടിലേക്ക് ആവശ്യമുള്ള പല പല പ്രോഡക്റ്റുകളുണ്ട്. അങ്ങനെ ആ ഒരു രീതിയിലാണ്. പിന്നെ നമ്മൾ നേരെ ബത്തേരിക്ക് വന്നു. ബത്തേരിയിൽ നമുക്ക് ഒരു എനിക്കൊരു അത്ര ഒരു ഓക്കെ അല്ലാത്തൊരു ഇതായിരുന്നു, തലയ്ക്കൊക്കെ വല്ലാത്തൊരു കനം, ഒരു പനി വരാനുള്ള ഒരു ലക്ഷണമൊക്കെ എനിക്ക് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അഞ്ചുമൊക്കെ പോയി ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. ഇന്നാണ് എനിക്ക് എഡിറ്റ് ചെയ്ത് ഇടാൻ സമയം കിട്ടിയത്. അപ്പം എനിക്കൊരു പനി പിടിക്കുന്ന ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തലയ്ക്കൊരു ഭാരമൊക്കെ പോലെ. അപ്പൊ ഞാൻ ഓർത്തു ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഷോപ്പിൽ കയറാൻ ഫോൺ നോക്കാൻ വേണ്ടിയിട്ടെന്ന്. അപ്പൊ നമ്മള് ജൂബിലി റെസ്റ്റോറന്റ് ഉണ്ട്, നമ്മൾ സാധാരണയൊക്കെ വരുന്നതാണ് ബത്തേരി വരുമ്പോ, അതിന്റെ കഫറ്റേരിയ ആണിത്. അപ്പൊ അങ്ങോട്ടേക്ക് വന്നു. ഇതാണ് ജൂബിലി റെസ്റ്റോറന്റിന്റെ ഫ്രണ്ട് വ്യൂ. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മളെപ്പോഴും വരുന്ന ഒരു ഷോപ്പാണ്, അപ്പം വരുന്ന ഒരു റെസ്റ്റോറന്റ് ആണ്. അങ്ങനെ അപ്പൊ ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് നമുക്ക് നേരെ പിന്നെ ഫോൺ മേടിക്കാൻ കയറാമെന്ന് ഓർത്തു. അല്ലാതെ വലുതായിട്ടൊന്നും കഴിക്കാനുള്ള ഒരു വിശപ്പൊന്നും ഇല്ല താനും. എങ്ങനെ എനിക്ക് മധുരമുള്ള ഐറ്റംസ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പിസ്സയൊക്കെയാണ്, ബൺ ഐറ്റംസ് അങ്ങനത്തെ മധുരം ഇല്ലാത്ത ടൈപ്പുകളാണ് ഞാൻ മേടിച്ചത്. അശ്വിനെ സംബന്ധിച്ച് അവന് മധുരമുള്ളത് ഓക്കെയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് മധുരം കഴിക്കുന്ന കൂട്ടത്തിൽ അവന് എത്ര പറഞ്ഞാലും ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര മധുരം, അത് സഹിക്കാൻ പറ്റത്തില്ല. പക്ഷെ അശ്വിന് ഇത് ഓക്കെയാണ്, അവൻ എത്ര മധുരമാണെങ്കിലും പാസ്സാണ് ആ രീതിയിൽ. അപ്പൊ നമ്മൾ അവിടുന്ന് കോഫിയൊക്കെ കുടിച്ച്, കോഫിയൊക്കെ നല്ലതായിരുന്നു. ബാക്കി ഞാൻ മേടിച്ച ഐറ്റംസ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നമുക്ക് ഇനി നേരെ ഫോൺ മേടിക്കാൻ കയറണം. അപ്പൊ ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ള ചിന്തകൾ മുഴുവനും പിന്നെ സാംസങ്ങിന്റെ ഫോൺ തന്നെ മേടിക്കണോ അതോ ഐഫോണിലേക്ക് മാറണോ എന്നൊക്കെയുള്ള അങ്ങനെ അശ്വിൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ ഉറപ്പിച്ചായിരുന്നു എന്തായാലും സാംസങ് തന്നെ എടുക്കാം ആ രീതിയിൽ. പിന്നെ ഒരെണ്ണം എന്നെ സംബന്ധിച്ച് ഇങ്ങനെയാട്ടോ, മനസ്സിൽ നമ്മൾ എന്തെങ്കിലും കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ, അതിൽ ആന കുത്തിയാലും പിന്നെ എൻ്റെ തിങ്കിങ് മാറത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ അത് മാറി എനിക്ക് ഭയങ്കര വിഷമാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു ഞാൻ ഇത് ഒരു സ്വപ്നം കണ്ട പോലത്തെ ഒരു ഫോണാണ്, അപ്പൊ അത് തന്നെ മേടിക്കാം എന്ന് ഓർത്തു. ഒരു ലക്ഷത്തി മുപ്പതിനായിരം അതിന്റെ വില പറഞ്ഞത്. ഇത്രയും കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ കുറെ ഞാൻ ആലോചിച്ചു മേടിക്കണോ വേണ്ടതെന്നൊക്കെ. പിന്നെ ഞാൻ നോക്കി ആലോചിക്കുമ്പോൾ ഓക്കെ എന്തായാലും മേടിക്കാം, നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ നല്ല ക്ലാരിറ്റിയിലാണെങ്കിലും വീഡിയോ എടുക്കാനാണെങ്കിലും കുറച്ചും കൂടി ക്ലാരിറ്റി ഒക്കെ കൂടി കിട്ടുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പൊ ആ ഒരു രീതിയിൽ എന്തായാലും അത് നമുക്ക് പിന്നെ എടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. എനിക്ക് ഫോണിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അശ്വിൻ ഒക്കെ അതിന് എക്സ്പെർട്ട് ആയതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവൻ നോക്കുന്നു പറയുന്നു ഒക്കെ ഉണ്ടായിരുന്നു, ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അഞ്ചയും അഞ്ചും ഒക്കെ വന്നപ്പോൾ അഞ്ചിന്റെ കയ്യിലുള്ളതും പിന്നെ സാംസങ്ങിന്റെ ഇതുപോലത്തെ ഫോണാണ്. അപ്പം അവരും പറഞ്ഞു നല്ല ഫോണാണെന്ന്. അപ്പൊ ആ ഒരു ഇതും കൂടി ഉണ്ട് എനിക്ക്. അപ്പം ഉറപ്പുണ്ട്. അങ്ങനെയാണ്. ഇത് വിവേക് എന്ന് പേരുള്ള നമ്മുടെ ഈ ബ്രദറാണ് നമ്മളെ അസിസ്റ്റ് ചെയ്തത്. ഒത്തിരി നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. ഭയങ്കര നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു. മൈജിന്നാണ് നമ്മൾ ഫോൺ എടുത്ത ബത്തേരിന്ന്. അങ്ങനെ എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും അത് തന്നെ എടുക്കാൻ. അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട് ഐഫോണിലേക്ക് മാറണോ മാറണോ എന്നൊക്കെ. പക്ഷെ ഞാൻ എന്തായാലും ഇതേ തന്നെ ഇത് തന്നെ മതി എന്നായി. ഇനിയിപ്പോ ഇത് മാറ്റിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ എനിക്ക് പിന്നെ ഭയങ്കര വിഷമാവും. അതുകൊണ്ടൊക്കെ എന്തായാലും സാംസങ് ട്വന്റി ഫൈവ് അൾട്രയാണ് നമ്മൾ മേടിച്ചത്. അപ്പം ആ രീതിയിൽ അതൊക്കെ മേടിച്ച് ഇനിയിപ്പം ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഞാൻ ഓർത്തു ഓക്കെ തിരിച്ച് വീട്ടിൽ പോയിട്ട് വൈകുന്നേരം നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തിട്ട് കഴിക്കാം. പക്ഷെ എനിക്ക് തലയ്ക്കൊക്കെ ഭയങ്കര ഒരു ഭാരം ഫീൽ ചെയ്യും പോലെ, ഒരു പനി വരാനുള്ള ഒരു ബോഡി പെയിനും കാര്യങ്ങളും ഒക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ഒത്തിരി പൊടിയൊക്കെ അടിച്ച് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ദിവസം വന്നു കഴിഞ്ഞു. എനിക്ക് നല്ല പനി ആയിട്ട് പിറ്റേ ദിവസമായപ്പോൾ ഇത് അശ്വിന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഇവർ ഒന്നിച്ച് പഠിച്ചവരാണ് കേട്ടോ. അലനും ഋഷിയാണിത്. ഒരാളും കൂടിയുണ്ട്, സാമ്. സാമ് എറണാകുളത്ത് പഠിക്കുവാണ്. അപ്പം അതുകൊണ്ട് ഇവര് മൂന്നുപേരുമാണ് ഭയങ്കര കൂട്ടിട്ടോ. പിന്നെ ഒരു അച്ചു എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, അത് ഇടയ്ക്ക് വെച്ച് ഇവരിൽ നിന്ന് മാറിപ്പോയി. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ നാല് ഫ്രണ്ട്സ് ആണ് അവന് ഒന്നാം ക്ലാസ് മുതലുള്ള ആ ഒരു ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഇവരൊറ്റ കെട്ടാണ് കേട്ടോ, ഒരു ജീവനാണ് കേട്ടോ. ഈ പിള്ളേര് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ സ്ട്രെസ്സും ടെൻഷനൊന്നുമില്ല. ഇപ്പം നമുക്ക് വയ്യെങ്കിലും ഇവര് കിച്ചണിൽ കയറി എന്താന്ന് വെച്ചാൽ ഒക്കെ കഴിച്ചോളൂ. അപ്പൊ അഞ്ചും അഞ്ചൊക്കെ വന്നപ്പോ ഞങ്ങൾ എല്ലാ ദിവസവും വൈനൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ബാലൻസ് നല്ല വൈനുണ്ട് മുന്തിരിയുടെ. അപ്പൊ അശ്വിൻ അത് എടുത്ത് കൊടുക്കുവാണ് ഇവർക്ക് കേട്ടോ. പിന്നെ എന്തൊക്കെയോ ഇവരുണ്ടാക്കി കഴിച്ചു. ഞാൻ ഇവരെടുത്തോട്ട് പോയില്ല, ഒന്നാമത് പനി ഇവർക്ക് പിടിക്കണ്ടെന്ന് ഓർത്തു. പ്ലസ് എനിക്ക് വയ്യായിരുന്നു, ഭയങ്കര തലവേദനയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇവരുണ്ടാക്കി തിന്നോളൂ. ഈ പിള്ളേർക്ക് പിന്നെ ഈ വീട് അശ്വിനെ പോലെ തന്നെ എന്താ ഇവിടുത്തെ അംഗങ്ങൾ തന്നെയാണ് അവരട്ടോ, ആ രീതിയിലാണ്. പിന്നെ ഇവര് സാധാരണ ഇവരൊക്കെ ജോലിക്കാരായിട്ടോ. അപ്പം ഇവര് സാധാരണ വല്ലപ്പോഴും ഞായറാഴ്ചകളിലൊക്കെയാണ് ഇവരൊന്നിച്ച് വരുന്നത്. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഇവര് നേരെ അലന്റെ വീട്ടിലേക്ക് പോകും. അലന്റെ അടുത്ത് അവിടെ പോയിരുന്ന് പിന്നെ രാത്രിയാകുമ്പം ഋഷിനെയും കൊണ്ട് വിട്ട് അശ്വിനെയും കൊണ്ട് പോരും. ആ രീതിയാണ് എല്ലാ പ്രാവശ്യം. ഇപ്പൊ ഇവര് പോയാൽ ഈ ഇപ്പൊ രാത്രി ഒരു പത്ത് മണി പത്തര ആയിട്ടേ തിരിച്ചു വരത്തുള്ളൂ. അപ്പൊ അങ്ങനെ അപ്പം അങ്ങനെയൊക്കെ പോയി. എനിക്ക് ആണെങ്കിൽ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു ബോഡി പെയിനും ഒരു ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ വീട്ടു ജോലികളൊക്കെ ഇച്ചിരി മന്ദഗതിയിലായിരുന്നു ആയിരുന്നു കേട്ടോ. എന്നാലും എനിക്ക് ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മുടെ മുറ്റത്തൊക്കെ നിറയെ ഇങ്ങനെ ചപ്പ് വീഴും കേട്ടോ. പിന്നെ അത് ഇങ്ങനെ അടിച്ചു വാരിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു വിഷമാണ് കേട്ടോ. സന്ധ്യയ്ക്ക് ആകുമ്പോൾ സന്ധ്യയ്ക്ക് ആകുമ്പോൾ നമ്മൾ എത്ര ജോലി ആണെങ്കിലും നമ്മളത് കഴിയുമ്പോൾ ഒന്ന് മുറ്റത്തോടെയൊക്കെ ഒന്ന് നടക്കാൻ ഇറങ്ങുമല്ലോ. അതൊരു ഭയങ്കര ഗുഡ് ഫീലാണ് കേട്ടോ. നിറച്ച് പൂക്കളും ചെടികളും ഭയങ്കര ഒരു ശാന്തതയൊക്കെ ആയതുകൊണ്ട് നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം വൈകുന്നേരം ഇങ്ങനെ ഒന്ന് മുറ്റത്തോടെ ഇറങ്ങി നടക്കുന്നതൊക്കെ കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ ചപ്പൊക്കെ കിടക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സുഖമില്ല കേട്ടോ. നമ്മൾ ചെറുപ്പം മുതൽ അന്ത്യമിറ്റം അടിച്ചിടുക എന്ന് പറയുമല്ലോ. സന്ധ്യ ആകുമ്പോൾ നമ്മൾ മുറ്റമെല്ലാം സന്ധ്യാമിറ്റം ഒന്ന് അടിച്ചിടുക, ആ ഒരു വൃത്തിയാക്കല് എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാനും ഫോളോ ചെയ്യുന്നത്. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നമ്മൾ മുറ്റമൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവര് പോയി കഴിഞ്ഞപ്പോ ഞാൻ ഓർത്തു എത്ര വയ്യെങ്കിലും നമുക്ക് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് തൂത്ത് വൃത്തിയാക്കി ഇടാമെന്ന്. അങ്ങനെ വലിയ കരിയിലകളൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിടാം. അത് വീഡിയോയിൽ കാണുന്നേക്കാളും കുറേ കൂടി സ്പേസ് ഉണ്ട് കേട്ടോ. വലിയ മുറ്റവും കാര്യങ്ങളുമാണ് നമുക്ക്. അപ്പൊ അത് അടിച്ച് വാരി വൃത്തിയാക്കി ഇടുക എന്ന് പറയുന്നത് നല്ലൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ചെരുപ്പെല്ലാം വൈകുന്നേരം എനിക്ക് അടുക്കി ഇതുപോലെ അലസാ കൊലസാ കിടക്കുന്നുണ്ടാവും, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസോർഡർ ആയിട്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര മനപ്രയാസം. അപ്പൊ അതെല്ലാം എനിക്കൊന്ന് അടുക്കി പെറുക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ഒന്ന് വൃത്തിയാക്കി അടുക്കി പെറുക്കി വരാന്തയൊക്കെ ഒന്ന് തുടച്ചിട്ടാലാണ് എനിക്ക് എല്ലാ ദിവസവും സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ അപ്പൊ ഒ സി ഡി അല്ല, പക്ഷെ എനിക്ക് എല്ലാം വൃത്തിയായിട്ട് നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് ഇരിക്കണം, എന്നാലേ നമുക്കൊരു മനസ്സമാധാനമുള്ളൂ. അങ്ങനെയാണ്. അപ്പൊ ഞാൻ മുറ്റമൊക്കെ അടിച്ച് നമ്മുടെ ഈ മതിലിന്റെ അപ്പുറം ഒരു വലിയ ബിൽഡിംഗ് വരുന്നുണ്ട്, അതിന്റെ വർക്ക് നടക്കും ഇപ്പൊ. അതിന്റെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളും ഒക്കെ കേൾക്കാമായിരുന്നു കേട്ടോ അവിടുന്ന്. അങ്ങനെ ഈ ഒരു സമയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ. അതായത് വൈകുന്നേരങ്ങളിൽ ഒരു നാല് മണി മുതൽ ഞാൻ എൻ്റെ വൈകുന്നേരത്തെ ഉറങ്ങാൻ മുമ്പുള്ള പ്രിപ്പറേഷൻ എല്ലാം തുടങ്ങും. ഡിന്നറിന്റെ എല്ലാം റെഡിയാക്കി തുടങ്ങും. പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി, മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി എല്ലാം റെഡിയാക്കി ഒന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള പരിപാടികളൊക്കെ ഞാനൊരു നാല് മണിയാകുമ്പോൾ തുടങ്ങും കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ ഒരു ആറ് മണി അഞ്ചരയൊക്കെ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ഏകദേശം ജോലികളൊക്കെ തീരും. അങ്ങനെയാണ്. പിന്നെ എനിക്ക് മുറ്റത്തോടെ ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷ സമാധാനമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്. ഈ ഒരു സമയത്ത് മുഴുവൻ നമുക്ക് നമ്മുടെ നൊസ്റ്റാൾജിയ ഓർമ്മകളായിരിക്കും കേട്ടോ. നമ്മുടെ ഒരു ചെറുപ്പം പത്താം ക്ലാസ് വരെയുള്ള ഒരു സമയം ഇങ്ങനെ എനിക്ക് എന്നെ അനിയത്തി കൊച്ചിന് അമ്മ ജോലികളെല്ലാം വിഭജിച്ച് നൽകിയിട്ടുണ്ടാവും കേട്ടോ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്നെ വിറക് കീറി ഇതൊക്കെ എടുത്തുകൊണ്ടിടുക. പിന്നെ അമ്മ ചോ അരി അടുപ്പത്തിട്ടിട്ട് പോകും. നമുക്ക് കുറേ പറമ്പും കാര്യങ്ങളുണ്ട്. അപ്പൊ അപ്പച്ചനും അമ്മച്ചി മിക്ക ദിവസം പറമ്പ് ജോലികളായിരിക്കും കേട്ടോ. രാത്രി ആകുമ്പോഴത്തേക്ക് സന്ധ്യ ആകുമ്പോഴാണ് തിരിച്ചു കയറി വരിക. അപ്പൊ ആ സമയത്തിന് എനിക്ക് ചോറിട്ടിട്ട് അരി ഇട്ടിട്ട് പോകും അമ്മ, അതൊക്കെ വാർത്ത് വെക്കുക. പിന്നെ ഒരു തോരൻ കറിയൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടാവും, അതൊക്കെ ഞാൻ റെഡിയാക്കി വെക്കും. പിന്നെ നമുക്ക് മണ്ണെണ്ണ വിളക്കാണ്. അപ്പൊ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് വിളക്കെല്ലാം തിരിയൊക്കെ കത്തിച്ച് വെക്കുക. ആ ഒരു രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യണം. പിന്നെ നമുക്ക് താഴെ പോയിട്ട് പിന്നെ കിണറുണ്ട്, ആ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിക്കൊണ്ട് വരിക നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഒരു രണ്ടു മൂന്ന് കലത്തിൽ വെള്ളം കോരിക്കൊണ്ട് വെക്കാനുണ്ടാവും. ബാക്കിയൊക്കെ ഉച്ച വരെ അമ്മ എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ടാവും. ആ രീതിയിലാണ്. വൈകുന്നേരം ആകുമ്പോൾ വെയിലിറക്കി കഴിയുമ്പോൾ അവര് പറമ്പിൽ അത്യാവശ്യം ജോലികൾക്കൊക്കെ പോകും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ സമയമൊക്കെ എന്റെ ഓർമ്മകളൊക്കെ ആ പഴയ ഓർമ്മകളാണ്. ഭയങ്കര നല്ല ഓർമ്മകൾ കേട്ടോ. അങ്ങനെ പിന്നെ അമ്മ തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചിലപ്പം ഫിഷ് ഫ്രൈ ചെയ്യുക, അല്ലെങ്കിൽ മുട്ട മുട്ട പൊരിക്കുക എന്നൊക്കെ നമ്മൾ പറയും. അതിൻ്റെയൊക്കെ ഒരു ഭയങ്കര ഗുഡ് സ്മെല്ലുണ്ട്. പപ്പടമൊക്കെ വറുക്കുമ്പോൾ അങ്ങനെ തോരനൊക്കെ എന്തെങ്കിലും ഫൈനലി ഒരു തോരനൊക്കെ വെക്കുമ്പോൾ ഉള്ള ആ ഒരു ഒരു ഭയങ്കര ഒരു ഒരു പ്രതീക്ഷയുണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് രാത്രി ഭക്ഷണം കഴിക്കാന്നുള്ള. നമുക്കൊരു വയറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തൊണ്ടി വെളിയെന്നൊക്കെ പറയുന്ന നല്ല അരി കുത്തരിയാണ്. അതിനൊരു എണ്ണമയമാട്ടോ. അത് തന്നെ വെറുതെ ഉപ്പൊഴിച്ച പോലെ അതിന് ടേസ്റ്റ് ആ രീതി. പിന്നെ നമ്മുടെ പറമ്പിലെ തന്നെ സാധനങ്ങളായിരിക്കും മിക്കപ്പോഴും തോരൻ വെക്കുന്നത്. പപ്പായയും ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ അതൊക്കെ ഭയങ്കര നല്ലൊരു ടേസ്റ്റി ഓർമ്മകളാണ് കേട്ടോ. അപ്പൊ ആ ഒരു ഈ ഓർമ്മകളൊക്കെ ആയ വെട്ടി ഞാനിങ്ങനെ വൈകുന്നേരങ്ങളിൽ എനിക്ക് മുറ്റത്തോടെ നടക്കണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു സമയമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് നേരം ഞാൻ മുറ്റത്തോടെയൊക്കെ നടന്നിട്ടേ കയറി പോരത്തുള്ളൂ. ഇങ്ങനെ ഈ ഇലകൾക്ക് അക അകത്തൂടി ഇങ്ങനെ ആകാശം കാണുമ്പോൾ ഒരു വെള്ള കളറിൽ ഇങ്ങനെ ആകാശം കാണത്തില്ല, ഭയങ്കര ഇരുട്ട് വീഴുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു സീനുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സീനാണ്. പണ്ട് മുതലേ ചെറുപ്പം മുതലേട്ടോ ഞാൻ ഇങ്ങനെ വരാന്തേ വന്നിരുന്ന അതിങ്ങനെ നിറച്ച് കാപ്പിയും ഭയങ്കര മരങ്ങളാണ് നമ്മുടെ വീടിന്റെ, എന്റെ സ്വന്തം വീടിന്റെ മുമ്പിൽ കേട്ടോ. അപ്പൊ അതിന്റെ ഇടയ്ക്കോടെ ഇങ്ങനെ ആകാശം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചെറുപ്പത്തിലാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ബാലരമ, ബാലമംഗളം അങ്ങനെ എല്ലാം ഷെയർ ചെയ്യുന്ന കേട്ടോ നമ്മുടെ അയൽവക്കത്തെ പിള്ളേരൊക്കെ ആയിട്ട്. അങ്ങനെ മാസികകള്, നോവലുകള് അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതെല്ലാം ഇങ്ങനെ ഭയങ്കര ത്രില്ലായിരിക്കും കേട്ടോ. വേഗം ഹോംവർക്ക് ഒക്കെ ചെയ്തിട്ട് അതൊക്കെ വായിച്ച് കിടക്കുക എന്നുള്ളതാണ് ഭയങ്കര ഒരു പ്രത്യേക നൊസ്റ്റാൾജിയ ഫീലാണ് കേട്ടോ അത്. അപ്പൊ ആ ഒരു ഓർമ്മകളാണ് എനിക്ക് ഇപ്പോഴും ഇങ്ങനെ തിരിച്ച് നമ്മളിങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ സ്വസ്ഥമായിട്ട് ഇപ്പൊ ഇരിക്കുന്ന വിശ്രമിക്കുന്നതെന്ന് പറയാം. ഈ ഒരു സമയത്ത് അങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ മുറ്റത്തോടെയൊക്കെ നടക്കുമ്പോൾ ആ ഗുഡ് മെമ്മറീസ് ആണ് കേട്ടോ എപ്പോഴും മനസ്സിലേക്ക് വരിക. അങ്ങനെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സീനാണ്. അങ്ങനെയൊക്കെ ഇനിയിപ്പോ നമുക്ക് കയറി പോകാം. സന്ധ്യയാകുമ്പോ ഞാൻ ഇങ്ങ് കയറി പോരും കേട്ടോ. മുറ്റത്തോടെ നടുക്കോടെ ആ ഒരു ഏരിയയിലേക്ക് നടക്കുള്ളൂ, പറമ്പിലേക്കൊന്നും സന്ധ്യ കഴിഞ്ഞാൽ പോകത്തില്ല, വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിലോ എന്നോർത്ത്. അങ്ങനെയാണ്. അയർമുള്ളി ഇനി ശേഷം മന്ന വരെ കാവലായിട്ട് ഗേറ്റിൽ അവിടെ ഉണ്ടാവും കേട്ടോ. ഡിയോണയും ഐറയും ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം സന്ധ്യ മുതൽ എടുത്തോണ്ട് വെക്കും. പിന്നെ അത് രാത്രി മുഴുവൻ അവകാശപ്പെടുത്തി ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. പിറ്റേ ദിവസം ആകുമ്പോ അതിങ്ങനെ കടിച്ച് പറിച്ച് പരിപ്പെടുത്ത് അങ്ങനെയാണ് കേട്ടോ. ഒരാൾക്ക് ഒരാൾ ഒരാൾക്കൊന്നും കൊടുക്കത്തില്ല, ആ രീതിയാണ്. തിരിച്ച് ഞാൻ വന്നു കഴിഞ്ഞാൽ ഇത് ഞാൻ രണ്ടു ദിവസം മുമ്പ് മേടിച്ച് വെച്ചിരിക്കുന്ന ഒരു ചെറിയൊരു ഷെൽഫ് പോലെ. നമുക്ക് പുതിയ പുതിയ പ്രോഡക്റ്റുകൾ വരുമ്പോൾ നമുക്ക് വെക്കാനേ സ്ഥലമില്ല. നമ്മളുടെ സ്റ്റോക്ക് റൂം നിറച്ച് കബോർഡുകളും കാര്യങ്ങളുമായിട്ടോ, അങ്ങനെ വെക്കാനേ സ്ഥലമില്ല. ഇതാകുമ്പോ കുറച്ച് സ്പേസ് കിട്ടും. അങ്ങനെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി ഈ ഒരു ചെറിയ കബോർഡ്. അപ്പൊ ഇത് ഞാൻ മേടിച്ചു. ഇതിനകത്ത് കുറേ സാധനങ്ങൾ കൊള്ളും, മൂന്നാലഞ്ച് കള്ളികളുണ്ടല്ലോ. അപ്പൊ അതിലേക്ക് കുറച്ച് ഇതിന്റെ കവറൊക്കെ മാറ്റിയിട്ട് കുറച്ച് സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് ഞാൻ ഓർത്തു. പിന്നെ കുളിച്ച് ഭക്ഷണം കഴിച്ച് ഇനി ഭക്ഷണം ലേറ്റ് ആയിട്ട് വരുള്ളൂ, ചിലപ്പോൾ അവർ പുറമേ നിന്ന് കഴിക്കുകയും ചെയ്യും അങ്ങനെ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. എനിക്കാണെങ്കിലും ഭയങ്കര ഒരു ബോഡി പെയിനും കാര്യങ്ങളൊക്കെ. അപ്പൊ കിടക്കാം ഓർത്തു കുറച്ചു നേരം. കാര്യമായിട്ട് ഇനിയൊന്നും ചെയ്യാനിന്ന് വയ്യ ആ രീതിയിൽ. അപ്പം ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ വേണം കേട്ടോ. പ്രൊഡക്റ്റ് വേണ്ടവരെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് പോരട്ടോ. എന്തായാലും വായോ, ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളുണ്ട്.